നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് കൃത്യമായ മറുപടി നൽകാൻ എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തുകയാണ് ഇന്ത്യ. അതായത് അവർക്ക് pakistan-ന് കൃത്യമായ ഒരു മറുപടി അത് നൽകിയേ തീരൂ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായി pakistan-നെതിരെ നയതന്ത്ര നടപടികൾ india കടുപ്പിച്ചിരുന്നു. സൈനിക നടപടികൾ ഒഴിവാക്കാൻ സാധിക്കുന്നതല്ല എന്ന് india ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദിയാണ് ഇത്തരത്തിൽ ഒരു സൈനിക നടപടി ഇപ്പോൾ പാടില്ല, ഈ അവസരത്തിൽ പാടില്ല എന്ന ഒരു ആവശ്യവുമായി india സമീപിച്ചത്. ഇന്ത്യയും pakistan-ഉം തമ്മിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന വിഷയങ്ങളിൽ ഒരു മധ്യസ്ഥതയാകാം എന്ന് സൗദി ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. സത്യത്തിൽ ഇത് pakistan-നെ പിന്തുണയ്ക്കാൻ വേണ്ടിയായിരുന്നു, pakistan-നെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. സൗദിയോടാണ് india അസന്ദിഗ്ധമായി പറഞ്ഞത്, pakistan ചെയ്തിരിക്കുന്നത് അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനമാണ്, അത് ഒരിക്കലും india എന്ന രാജ്യത്തിന്, ഇപ്പോഴത്തെ ഇന്ത്യക്ക് അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല, ശക്തമായ മറുപടി നൽകും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഴുവൻ ലോകത്തോടും വിളിച്ചു പറയുന്നത് നമ്മൾ കണ്ടതാണ്. ബീഹാറിൽ നടന്ന റാലിയിൽ അദ്ദേഹം ഹിന്ദിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. ഇതേ പ്രഖ്യാപനം ആ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം ഇംഗ്ലീഷിൽ ഒരു തവണ കൂടി ആവർത്തിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇത് ലോകത്തോടുള്ള ഒരു സന്ദേശമാണ്. ഇങ്ങനെ india കലിപൂണ്ടിരിക്കെ ഇന്ത്യയെ പ്രകോപിപ്പിക്കാനായി പരമാവധി പ്രവർത്തനങ്ങൾ pakistan-ഉം ചെയ്യുന്നുണ്ട്. pakistan എംബസി, ദില്ലിയിലെ pakistan എംബസിയിൽ പഹൽഗാം ഭീകരാക്രമണം ആഘോഷിക്കാനായി കേക്ക് വരുത്തിച്ചു എന്ന ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിർത്തി പ്രദേശങ്ങളിൽ ഇപ്പോഴും വലിയ രീതിയിൽ പാക് പ്രകോപനം നടക്കുന്നുണ്ട്. pakistan വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നുണ്ട്. അതുമാത്രമല്ല, പലതരത്തിലുള്ള ഭീഷണികൾ, ഇന്ത്യയെ ചുട്ടുകരിക്കും, അല്ലെങ്കിൽ pakistan-നെ ആക്രമിച്ചാൽ ഇന്ത്യയെ പാഠം പഠിപ്പിക്കും, ആണവായുധങ്ങൾ ഉപയോഗിക്കും എന്നൊക്കെയുള്ള ഭീഷണികളും pakistan-ന്റെ ഭരണകൂടത്തിൽ നിന്നുള്ള ആളുകൾ, മന്ത്രിമാരും മറ്റുമെല്ലാം ഈ വിവിധ മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങളൊക്കെ നൽകുമ്പോൾ നടത്തുന്നുമുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് ഇപ്പോൾ pakistan-ന്റെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള NAWAz SHARIF ഇപ്പോഴത്തെ പ്രസിഡന്റ് shahbazsharif-നോട് ഇന്ത്യയോട് വലിയ പ്രകോപനമരുത്, ഇന്ത്യയോട് കളിക്കാൻ പോകരുത്, ഇന്ത്യയോട് പരമാവധി സഹവർത്തിത്വത്തിലാകാൻ ശ്രമിക്കൂ, ഏതെങ്കിലും തരത്തിൽ ഈ പ്രശ്നം സമാധാനപരമായി പരിഹരിക്കാൻ ശ്രമിക്കൂ എന്ന ഉപദേശമാണ് സ്വന്തം സഹോദരനായ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി shahbazsharif-നോട് നൽകിയിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ പുതിയ ആക്രമണ പദ്ധതികൾ, അതായത് pakistan തീർച്ചയായും ഇന്ത്യയുടെ ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. അതവർ തുറന്നു തന്നെ പറയുന്നുണ്ട്. ഈ ആക്രമണത്തെ എങ്ങനെ നേരിടണം എന്നാലോചിക്കാനായി pakistan മന്ത്രിസഭയുടെ ഒരു യോഗം കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. ആ യോഗത്തിന് ശേഷം മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിക്കാനാണ് NAWAz SHARIF-നെ shahbazsharif കാണുന്നത്. ഈ കൂടിക്കാഴ്ചയിലാണ് NAWAz SHARIF shahbazsharif-നോട് ഇന്ത്യയോട് വലിയ രീതിയിൽ കളി വേണ്ട, പ്രകോപനം സൃഷ്ടിക്കരുത്, തീർച്ചയായും india ആക്രമിക്കും, ആ ആക്രമണം പരമാവധി അതിൻ്റെ ഒരു തോത് കുറയ്ക്കുക, അല്ലെങ്കിൽ ആക്രമണത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കുക, പരമാവധി ഇന്ത്യയെ പ്രകോപിപ്പിക്കാതിരിക്കുക, അതൊക്കെയാണ് pakistan ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള പ്രകോപനം അരുത് എന്നാണ് NAWAz SHARIF പറഞ്ഞിരിക്കുന്നത്. അതായത് NAWAz SHARIF കഴിഞ്ഞ കുറേ കാലമായി pakistan ഇൽ അഴിമതി ആരോപണം നേരിട്ട് pakistan ഇൽ ശിക്ഷ ഭയന്ന് പുറത്ത് താമസിക്കുകയായിരുന്നു, വിദേശത്ത് താമസിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടിയാണ് pakistan ഇലേക്ക് NAWAz SHARIF മടങ്ങിയെത്തിയത്. NAWAz SHARIFിൻ്റെ പേരിലുള്ള കുറ്റകൃത്യങ്ങളെല്ലാം pakistan പിൻവലിച്ചിരുന്നു. അതിനുശേഷം pakistan ഇൽ തെരഞ്ഞെടുപ്പിൽ NAWAz SHARIFിൻ്റെ പാർട്ടി തന്നെ ഒരു മുന്നണി ഉണ്ടാക്കി അധികാരത്തിൽ വരുന്നു. NAWAz SHARIFിൻ്റെ പാർട്ടി മികച്ച ഭൂരിപക്ഷം നേടും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ pakistan ഇൽ ഒരു വലിയ ഭരണവിരുദ്ധ തരംഗമുണ്ടാകുന്നു, ഇമ്രാൻഖാൻ അനുകൂലമായ തരംഗമുണ്ടാകുന്നു. പല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടും അവിടെ ഒരു വലിയ ഭൂരിപക്ഷമുള്ള സർക്കാർ ഉണ്ടാക്കാൻ NAWAz SHARIFിൻ്റെ പാർട്ടിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അധികാരത്തിലേക്ക് മടങ്ങി വന്നില്ല. പക്ഷേ പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്നത് NAWAz SHARIFാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഇപ്പോഴത്തെ ഭരണകൂടത്തിനുമെല്ലാം വലിയ രീതിയിൽ ഉപദേശം നൽകുന്നത് ഇപ്പോൾ NAWAz SHARIFാണ്. അതുകൊണ്ടാണ് NAWAz SHARIFിനെ കണ്ട് മന്ത്രിസഭാ യോഗങ്ങൾ വിശദീകരിക്കാനായി സ്വന്തം സഹോദരനായ shahbazsharif എന്ന ഇപ്പോഴത്തെ pakistan പ്രധാനമന്ത്രി എത്തിയത്. ആ കൂടിക്കാഴ്ചയിലാണ് ഇപ്പോൾ NAWAz SHARIF കൃത്യമായ മുന്നറിയിപ്പ് pakistan എ നൽകുന്നത്. ഈ കാലഘട്ടത്തിൽ ഇന്ത്യയെ പ്രകോപിതരാക്കുന്നത് ശരിയല്ല എന്നതായിരുന്നു ഉപദേശം. കാർഗിൽ യുദ്ധകാലത്തൊക്കെ ലഭിച്ച അനുഭവങ്ങൾ ഒരുപക്ഷെ NAWAz SHARIF ഇത്തരമൊരു അഭിപ്രായ പ്രകടനം നടത്താൻ ഒരുപക്ഷെ കാരണമായേക്കാം. കാരണം കാർഗിൽ യുദ്ധകാലത്തൊക്കെ പ്രധാനമന്ത്രിയായിരുന്നത്, pakistan ഇൻ്റെ പ്രധാനമന്ത്രിയായിരുന്നത് NAWAz SHARIF ആയിരുന്നു. ആ ഘട്ടത്തിൽ ആ യുദ്ധം ഇന്ത്യയോട് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അവർക്ക് പിന്തിരിഞ്ഞോടേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ട്. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ pakistan ഉം pakistan ഇലെ അന്നത്തെ സർക്കാരും നാണം കെട്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ആ കാലഘട്ടത്തിലുണ്ടായി. ഈ അനുഭവങ്ങളൊക്കെ ഒരുപക്ഷെ അദ്ദേഹം ഓർത്തുകൊണ്ടായിരിക്കണം ഇപ്പോഴത്തെ പ്രധാനമന്ത്രി shahbaz ഷെരീഫിനോട് ഒന്നടങ്ങാൻ, ഭീഷണിപ്പെടുത്തുക അല്ലെങ്കിൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കുക, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഉപദേശം നൽകിയത് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.